പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന അനൂപ് നാരായണിയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ സ്തബ്ധനായി നിന്നു പോകുന്നു. ഇതേസമയം കാര്യങ്ങളറിയാനിടയാകുന്ന അനൂപിൻ്റെ അമ്മ ഭാരതി ഇങ്ങനെ വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തുറന്നു പറയുകയും അതുകൊണ്ട് തന്നെ അവളെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ മരുമകളായി സ്വീകരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് നാരായണിയെ ചെന്ന് കണ്ട് അനൂപ് സംസാരിക്കുന്നുവെങ്കിലും തനിക്ക് യാതൊന്നും ഇതേപ്പറ്റി ഓർമ്മയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ നാരായണി. എന്നാൽ ഇതേ സമയം ഹരിത നാരായണിയുടെ ആക്രമണത്തിൽ ആകെ ഭയന്നു പോയിരിക്കുകയാണ്. ഇതോടെ നാരായണിയിൽ നിന്ന് അകന്നു നിൽക്കാനാണ് ഹരിത തീരുമാനമെടുക്കുന്നത്. ഭാരതിയെ ചെന്ന് കാണുന്ന ഹരിത ഇതേ തുടർന്ന് തനിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെപ്പറ്റി പറയുകയും ഭാരതിയും സൂക്ഷിക്കണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് മരണത്തിൽ നിന്ന് താൻ രക്ഷപ്പെട്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഭാരതി എന്തിനാണ് ഹരിതയെ ആക്രമിച്ചത് എന്നുള്ള ചോദ്യം നാരായണിയോട് ചോദിച്ചിരിക്കുകയാണ്. Do like, share and subscribe.